കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. കാരുണ്യസിന്ധുവായ കണ്ണൻ്റെ കഥ കേൾക്കാൻ ഒരുപാട് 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 ഇഷ്ടത്തോടു കൂടി എത്തിയിട്ടുള്ള ഗോപീഗോപവൃന്ദങ്ങൾക്ക് അനന്തനന്ത കോടി പ്രണാമം. ഭഗവാന്റെ കഥകൾക്ക് എത്രയാ മധുരെന്ന് വാക്കുകൊണ്ട് പറഞ്ഞറിയിക്കാൻ വയ്യ. അതൊരു അനുഭവമാണ്, അനുഭൂതിയാണ്. അതങ്ങനെ ആസ്വദിക്കാൻ മാത്രമേ പറയാൻ പറ്റുള്ളൂ, ആസ്വദിക്കൂ എന്ന് പറയാൻ പറ്റുള്ളൂ. നേത്രൈ ശ്രോത്രൈശ്ച പീത്വാ പരമരസസുധാംബോധിപൂരേ രമേരൻ. കണ്ണുകൊണ്ടും കാതുകൊണ്ടൊക്കെ ആ അമൃതസമുദ്രത്തെ കുടിക്കുക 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 കുടിക്കുക, എത്ര സേവിച്ചാലും മതിയാവാണ്ട് അതിൽ ആനന്ദ നിമഗ്നരാവുക. ഭഗവാന്റെ അനുഗ്രഹം കിട്ടും ചാൽ, ഭഗവാനെ കിട്ടും ചാൽ വേറൊന്നും വേണ്ട ഭക്തന്. അത് തെളിയിക്കുന്ന രണ്ട് കഥകൾ, ഒന്ന് സുദാമാവിൻ്റെ കഥയാണ്, ഒന്ന് മഹാബലിയുടെ കഥയാണ്. സുദാമാവ് ദാരിദ്ര്യം കൊണ്ട് പറഞ്ഞപ്പോൾ കണ്ണനെ കാണാനായിട്ട് പുറപ്പെട്ടു. കുട്ടികൾ ഇന്നും പട്ടിണിയാണ്, അവർക്ക് എന്താ കൊടുക്കേണ്ടതെന്നൊന്നുമില്ല. അപ്പോൾ ആ പത്നി വന്ന് പറഞ്ഞു, അതെ, എത്ര ദിവസമായി കുട്ടികളിങ്ങനെ പട്ടിണിയാവാൻ തുടങ്ങിയിട്ട്, അങ്ങയുടെ ആത്മസുഹൃത്തല്ലേ കണ്ണൻ, ഒന്ന് പോയിട്ട് വരുമോ ചോദിക്കുകയാണ്. തങ്ങളുടെ ദുരിതം പറയാനല്ല കണ്ണൻ്റെ അടുത്ത് പോകണ്ടേ എന്നൊക്കെ സുദാമാവ് പറയും. പക്ഷേ കുട്ടികളുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ ശരി പോയേക്കാം എന്ന് വിചാരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് പുറപ്പെടുമ്പോൾ ഒന്നുമില്ലാണ്ട് എങ്ങനെയാണ് പോവുക, എന്തെങ്കിലും വേണ്ട. അവിടെ ചെല്ലുമ്പോൾ ആ കള്ളൻ ചോദിക്കും, എന്താ കൊണ്ടുവന്നേക്കണേ സുദാമാവേന്ന്. ആ ചോദ്യത്തിന് എന്താ ഞാൻ ഉത്തരം പറയുക? അപ്പോഴും അറിയണില്ല അദ്ദേഹം അടുക്കളയിൽ ഒന്നുമില്ല എന്ന്. പക്ഷെ ആ പത്നി ഒന്നും പറയണില്ല, ഞാൻ ഇപ്പം ശരിയാക്കാന്ന് പറഞ്ഞ് അടുത്ത ഇല്ലങ്ങളിൽ ചെന്ന് എരന്ന് അവിടെ നിന്ന് കിട്ടിയ ആ കല്ലും നെല്ലൊക്കെ നിറഞ്ഞ അവല്, ശീലയ്ക്ക് പിന്നെ ബുദ്ധിമുട്ടൊന്നുമില്ല, കയറി പറഞ്ഞൊരു മുണ്ടുണ്ട് അത് തന്നെയുള്ളൂ, വേറൊന്നും മാറാൻ പോലുമില്ല. അത് വലിച്ചു കയറി അതിൽ പൊതിഞ്ഞ് കൊടുക്കുമ്പോൾ നാളെ നാളെ എന്നായിട്ടു ഭഗവാനെ കാണാൻ ഇത്ര നാളും പുറപ്പെടാത്ത ഞാൻ ഇന്നു ചെല്ലുമ്പോൾ, അങ്ങനെ ചെല്ലുകയാണ് ഭഗവാന്റെ അടുത്തേക്ക്. ഭഗവാൻ എഴുന്നല മാളികയുടെ മുകളിൽ നിന്ന് ആത്മസുഹൃത്തിനെ കണ്ടു ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ച് സുദാമാന്ന് പറഞ്ഞ് മാറോട് ചേർത്തു കൊണ്ടുവന്ന് സപ്രപഞ്ചക്കെട്ടിലിരുത്തി. അദ്ദേഹത്തിൻ്റെ കാല് സ്വർണ്ണത്തളിക വെച്ചിട്ട് അത് ഇറക്കി വെച്ചതിലേക്ക് ആ വെള്ളം ഒഴുക്കിയ. ഭക്തന്മാർ മുഴുവൻ, അവിടുത്തെ കിങ്കരന്മാർ മുഴുവൻ, അദ്ദേഹത്തിൻ്റെ മന്ത്രിമാർ മുഴുവൻ തൊഴുതുകൊണ്ട് കണ്ണുനീര് വാർത്തുകൊണ്ട് കൃഷ്ണ കൃഷ്ണ ഗുരുവായൂരപ്പ നാരായണ നാരായണ എന്ന് വിളിക്കുക. അവർ ഗുരുവായൂരപ്പ എന്ന് വിളിച്ചിട്ടൊന്നും ഉണ്ടാവില്ല.
പക്ഷേ എൻ്റെ വായിൽ കണ്ണൻ എന്ന് പറയുമ്പോൾ ഗുരുവായൂരപ്പനെ വരുന്നതാണ്, അത് ക്ഷമിക്കുക കേട്ടോ. അപ്പോൾ എല്ലാവരും ഭഗവാനെ ഇങ്ങനെ വിളിക്കുക. കാരണം അവരിന്നേ വരെ കണ്ടിട്ടില്ലാത്തൊരു കാഴ്ചയാണത്. ഭഗവാന്റെ കാല് കഴുകിയ തീർത്ഥം എല്ലാവർക്കും കൊടുക്കും. വിശിഷ്ട അതിഥി ചിലപ്പോൾ ആ കാല് കഴുകിയ തീർത്ഥം സ്വന്തം ശിരസിലാണ്, ഇങ്ങനെയൊക്കെ പതിവുണ്ട്. ആ അതിഥിയെ കൊണ്ടുവന്ന് ഇരുത്തിയിട്ട്, ആ അതിഥിയെ ഇരുത്തിയിട്ട് ആ കാല് കഴുകിച്ച തീർത്ഥം ഭഗവാൻ തന്നെ ശിരസിലണിയ, അത് ആദ്യമായിട്ടാണ് കാണുന്നത്. എന്നിട്ട് പറഞ്ഞു, കുറേ വർത്തമാനമൊക്കെ പറഞ്ഞു, ഗുരുകുലത്തിലുണ്ടായിരുന്ന കഥയൊക്കെ സംസാരിച്ചു. അവസാനം ചോദിച്ചു, എന്താ സുദാമാവെ എനിക്ക് കൊണ്ടുവന്നേക്കണേ? അപ്പോൾ ഈ രാജോചിതമായ ചക്രവർത്തിയായിരിക്കുള്ള കൃഷ്ണനെ കണ്ടപ്പോഴേ ഈ കല്ലും നെല്ലും നിറഞ്ഞ മുഷിഞ്ഞ ശീലയിൽ പൊതിഞ്ഞ അവിൽ എങ്ങനെ കൊടുക്കും എന്ന് വിചാരിച്ച് ഒന്നും കൊണ്ടുവന്നിട്ടില്ല എന്നൊക്കെ പറയാൻ നോക്കി. ലോക കള്ളൻ്റെ മുമ്പിലാണ് ഇന്നേ വരെ കള്ളം പറയാത്ത സുദാമാവ് പറയാൻ ശ്രമിക്കണത്. ആ കക്ഷത്തിൽ നിന്ന് അവൽപ്പൊതി തട്ടിപ്പറിച്ച് അത് വാരി ഉണ്ടു. അവസാനം സുദാമാവിനെ യാത്രയാക്കണം. കുറേ ദൂരം പോന്നു കഴിഞ്ഞപ്പോഴാണ് സുദാമാവ് ആലോചിച്ചത്, ഞാൻ എന്തിനാ ഇപ്പോൾ ഇങ്ങോട്ട് വന്നേ? 3-4 ദിവസമായിട്ട് എൻ്റെ കുട്ടികൾ പട്ടിണിയാണ്, എൻ്റെ ഭാര്യ മാസങ്ങളായിട്ട് പട്ടിണിയാണ്, എന്തെങ്കിലുമൊക്കെ തുള്ളി വെള്ളം കുടിച്ചാലേ എത്രയുള്ളൂ. ആ ദാരിദ്ര്യം കണ്ണനോട് പറയാൻ വന്നിട്ട് ഒരു വാക്ക് പോലും ഞാൻ കൃഷ്ണനോട് പറഞ്ഞില്ലല്ലോ എന്നാലോചിക്കുകയാണ്. സാരില്ല, അവിടെ ചെല്ലുമ്പോൾ എൻ്റെ പത്നി ചോദിക്കുക, എന്താ കണ്ണനോട് പറഞ്ഞേ, കണ്ണൻ എന്താ പറഞ്ഞേ ചോദിക്കുമ്പോൾ എന്നെ കണ്ണൻ വാരി പുണർന്നു എന്നും എൻ്റെ കാല് കഴുകിയ വെള്ളം കൃഷ്ണൻ ശിരസിലണിഞ്ഞു എന്നും എല്ലാവർക്കും കൊടുത്തു എന്നും എന്നെ കെട്ടിപ്പിടിച്ചിട്ട് ഇതാ നോക്കൂ ആ കളഭത്തിൻ്റെ ഗന്ധം ഇപ്പോഴും ഉണ്ട് എന്നും കുട്ടിക്കാലത്ത് ഞങ്ങളുടെ കഥകളൊക്കെ അദ്ദേഹം അനുസ്മരിച്ചു എന്ന് എന്നെ ഒട്ടും മറന്നിട്ടില്ല എന്നും അതൊക്കെ പോരെ നമുക്ക് എന്ന് പറയാം അവളോട് എന്ന് വിചാരിച്ച് ചെല്ലുമ്പോൾ പെട്ടെന്ന് ദ്വാരക കാണുകയാണ്. ദ്വാരകയോ? താൻ വഴി മാറി. ഇല്ല, ഭഗവാന്റെ അടുത്തേക്കുള്ള യാത്രയാണ് ശരിയായ വഴി. ദ്വാരകയിലേക്കും വൃന്ദാവനത്തിലേക്കും മധുരയിലേക്കൊക്കെ നമ്മൾ എത്തിപ്പെട്ടാൽ അതാണ് ശരി. സൂക്ഷിച്ചു നോക്കിയപ്പോഴാണ് മനസ്സിലായത് ദ്വാരകയല്ല, തൻ്റെ ഇല്ലം ഇരുന്ന സ്ഥാനത്താണിത് കാണുന്നത്. തൻ്റെ ഇല്ലം ദ്വാരക പോലെ ആയിക്കണു, കനകമയമായിരിക്കണു. പത്നി ഓടി വന്ന് വാരി പുണർന്നു. നോക്കുമ്പോൾ അടുത്തുള്ള ഭവനങ്ങളൊക്കെ അവിടെ നിന്നാണല്ലോ എരന്ന് കൊണ്ടുവന്നത് ഈ കല്ലും നെല്ലും നിറഞ്ഞ ആ ഭവനങ്ങളൊക്കെ തന്നെ സമൃദ്ധമായിരിക്കണു. ഈ പത്നി ഇങ്ങനെ കൈ പിടിച്ചുകൊണ്ട് വരുമ്പോൾ സർവാഭരണ വിഭൂഷിതയാണ്. തങ്കം കൊണ്ട് പൊതിഞ്ഞ തൂണുകളും സ്വർണം കൊണ്ടുള്ള കൽപ്പടവുകളും സർവാഭരണ വിഭൂഷിതരായ തോഴിമാരും ഒക്കെ ഇങ്ങനെ കാട്ടിക്കൊടുക്കുകയാണ് സുദാമാവിൻ്റെ പത്നി. ഇത് കണ്ടോ, ദാ ഇത് കണ്ടോ, നമ്മുടെ കട്ടിൽ കണ്ടോ, സ്വർണത്തിൻ്റെ രത്നം പതിപ്പിച്ചേക്കണോ എന്നൊക്കെ പറയുമ്പോൾ സുദാമാവ് കണ്ണിങ്ങനെ നിറഞ്ഞ ഭഗവാനോട് പറഞ്ഞു, കണ്ണാ, ഇതൊക്കെ നിൻ്റെ ഇഷ്ടമാണെന്ന് എനിക്കറിയാം, പക്ഷേ ഇതുകൊണ്ടൊന്നും എന്നെ അങ്ങക്ക് അല്പം പോലും പരിഭ്രമിപ്പിക്കാനാവില്ല. ഇതൊന്നും എന്നെ ആകർഷിക്കണില്ല. കാരണം എൻ്റെ പൊന്നു ഗുരുവായൂരപ്പനോട്, എൻ്റെ കണ്ണനോട് ചേരാൻ കഴിഞ്ഞില്ലേ, ആ മാറോട് ചേരാൻ കഴിഞ്ഞില്ലേ, എന്നെ ഓർത്തുകൊണ്ട് സുദാമ എന്ന് പറഞ്ഞ് എന്നെ കെട്ടിപ്പിടിച്ചില്ലേ, അതിനേക്കാൾ വലുതൊന്നുമല്ല ഈ കാണുന്ന പ്രപഞ്ചത്തിലുള്ള ഒന്നും. ഇത് വെറും ഒരു മണ്ണാങ്കട്ടയാണെന്ന് എനിക്കറിയാം. എനിക്ക് ഏറ്റവും വലുത് എൻ്റെ കണ്ണനാണ്. അപ്പോൾ ഭഗവാൻ വാരി കോരി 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 കൊടുത്തപ്പോഴും സുദാമാവ് അതിന് യാതൊരു വിലയും കൽപ്പിച്ചിട്ടില്ല. അത് മോശമെന്ന ഒന്നുമല്ല, ഭഗവാൻ തന്നതല്ലേ. ഇത് ഭഗവാന്റെ കട്ടിൽ, ഭഗവാൻ തന്ന സ്വർണത്തിന്റെ തൂണ്, ഭഗവാൻ പണി കഴിപ്പിച്ച സ്വർണത്തിന്റെയും രത്നത്തിന്റെയും കൽപ്പടവുകൾ, സർവാഭരണങ്ങൾ, ഈ രത്നസിംഹാസനം എല്ലാം എന്റെ ഭഗവാന്റെ സമ്മാനമായിട്ടാണ് കണക്കാക്കണത്. ഇത് തന്നപ്പോഴത്തെ കഥ. മഹാബലിയുടെ മുമ്പിലേക്ക് വാമനനായിട്ട് ഭഗവാൻ വരണ്ടല്ലോ. അവിടുന്ന് ഈ ലോകത്തെ മുഴുവൻ സ്വീകരിക്കുമ്പോൾ അത് വിട്ടുകൊടുക്കാനൊരു മടിയില്ല. ശുക്രാചാര്യർ പറയുന്നുണ്ട്, ഈ വന്നിട്ടുള്ളത് സാക്ഷാൽ മഹാവിഷ്ണുവാണ്, നാരായണനാണ്, അങ്ങ് ദാനം ചെയ്യരുത് എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന് ദാനം ചെയ്തില്ലെങ്കിൽ പിന്നെ ആർക്കാ ദാനം ചെയ്യണ്ടേന്നാണ് അദ്ദേഹത്തിന്റെ മനസ്സിലെ വിചാരം. ഈ കാണുന്നതൊന്നും ഒന്നുമല്ല, ഇത് വെറും ഒരു മണ്ണാങ്കട്ടയുള്ളൂ എന്ന് അദ്ദേഹത്തിനറിയാം. വിട്ടുകൊടുക്കണെല്ലാം. പകരം ഫലം എന്താ? അദ്ദേഹത്തിന്റെ കാവക്കാരനായിട്ട് കൂടെ ഭഗവാൻ. കാരണം തനിക്ക് കിട്ടാൻ പോണത് ഭഗവാനെയാണ്, അതിനേക്കാൾ വിലപിടിപ്പുള്ളതൊന്നും ലോകത്തില്ല എന്ന് നന്നായിട്ട് മഹാബലിക്കറിയാം. തനിക്ക് കിട്ടിയത് മുഴുവൻ ഭഗവാന്റെ വിഭൂതിയാണ്, ഇതിനേക്കാൾ വലുത്, ഇതിനേക്കാളൊക്കെ എത്രയോ വലുതാണ് എന്റെ കണ്ണൻ എന്ന് സുദാമാവിനറിയാം. ഇതാണ് ഭക്തന്റെ ഭാവം. ഭക്തന് എന്ത് കിട്ടിയാലും തൃപ്തിയാവില്ല എന്നാ. എന്നുവെച്ചാൽ നമ്മളെ പോലെയല്ല, നമ്മളും അങ്ങനെയല്ലേ, എന്ത് കിട്ടിയാലും തൃപ്തിയാവില്ലല്ലോ. ആ തൃപ്തിയല്ല, ഭഗവാൻ ഒന്ന് കിട്ടണം, ഭഗവാനെ കിട്ടണം. വേറെ എന്ത് കിട്ടിയാലും അതിനോളം വില ഒന്നിനും ഇല്ല എന്ന് ഭക്തനറിയാം, ഭഗവാനും അറിയാതെ. ലോകത്ത് ഏറ്റവും വലുതായിട്ട് എനിക്കുള്ളത് എന്റെ ഭക്തനാണ് എന്നാ ഭഗവാൻ വിചാരിക്കുക. നമ്മൾ കദളിപ്പഴവും മഞ്ചാടിയും ഒക്കെ കൊണ്ട് ആ നടക്കെ വെക്കുമ്പോൾ കണ്ണ് നിറഞ്ഞ് കണ്ണാന്ന് വിളിക്കില്ലേ? അപ്പോൾ നമ്മൾ കണ്ണന്റെ സ്വന്തമാവും. ഭഗവാന് വേണ്ടത് നമ്മളെയാണ്. ഭഗവാനെ നമ്മളെ വേണ്ട പോലെ നമുക്ക് ഭഗവാനെ വേണ്ടതായിട്ട് മാറണം. ഭഗവാനല്ലാത്തതൊന്നും നമുക്ക് തൃപ്തി തരരുത്. അപ്പം മാത്രമാണ് നമ്മൾ യഥാർത്ഥ ഭക്തനാവുക. ആൾക്കെപ്പോഴും ആനന്ദം മാത്രമേ ഉള്ളൂ. അങ്ങനെയുള്ള ഒരുപാട് കഥകൾ ഭാഗവതാദികളിലൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മനസ്സിലും സാക്ഷാൽ പൊന്നു ഗുരുവായൂരപ്പൻ നിറയട്ടെ. കണ്ണൻ അല്ലാത്തതെല്ലാം നമുക്ക് അന്യമാവട്ടെ, കണ്ണൻ മാത്രം നമുക്ക് സ്വന്തമാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കണ്ണന്റെ തൃക്കൈയിൽ വെണ്ണയായി ഈ വാക്കുകളെ സമർപ്പിക്കട്ടെ. കായേന വാച മനസേന്ദ്രിയേർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാൽ കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. അഖിലം നാരായണായേതി സമർപ്പയാമി. കൃഷ്ണ ഗുരുവായൂരപ്പ.